തൊടുപുഴയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് മകൻ അച്ഛനെയും അമ്മയെയും വെട്ടിക്കൊന്നു. മൂലമറ്റം ചേറാടിയിൽ പീലിയാനിക്കൽ കുമാരൻ, ഭാര്യ തങ്കമ്മ എന്നിവരാണ് മരിച്ചത്. പ്രതിയായ ഇവരുടെ മകൻ അജേഷിനായി പോലീസ് അന്വേഷണവും ആരംഭിച്ചു.
തൊടുപുഴ മൂലമറ്റം ചേറാടിയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ചേറാടിയിൽ പീലിയാനിക്കൽ കുമാരൻ, ഭാര്യ തങ്കമ്മ എന്നിവരാണ് മകന്റെ വെട്ടേറ്റ് മരിച്ചത്. കുമാരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ തങ്കമ്മയെ തൊടുപുഴ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്.
ഇത് സംഭവം അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഒരു 9 മണി കഴിഞ്ഞിട്ടാണ് ഈ സംഭവം അറിയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു മർഡർ കേസാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ വീട്ടുകാരിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ബന്ധുക്കാരൊക്കെ, അപ്പോൾ വീട്ടിലേക്ക് ആർക്കും അടുക്കാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥ വന്നത് കാരണം ഞങ്ങളാരും വീട്ടിലേക്ക് പോയില്ല. പിന്നെ സ്റ്റേഷനിൽ നിന്ന് ആളെ വിളിച്ച് അവർ വന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. വീട്ടിൽ കയറി കഴിയുമ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ ഒരു മർഡറാണെന്ന് അറിയുന്നത്. അതിന് പിന്നെ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് മനസ്സിലായത് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. രണ്ടുപേരും ഒരു റൂമിൽ കിടക്കുന്നതാണ്. ഒരാൾ ബെഡിൽ കിടക്കുന്നു, ഒരാൾ ബെഡിൻ്റെ അടിയിൽ തുണി പുതച്ച രീതിയിൽ കിടക്കുകയാണ്.
പ്രതിയായ ഇവരുടെ മകൻ അജേഷ് ഒളിവിലാണ്. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Thodupuzha.